എൻ്റെ അമ്മേനെ തിരിച്ചു തരാൻ പറ്റുമോ?
എൻ്റെ വരം കൊണ്ടൊരിക്കലും ഒരു ജീവൻ എടുക്കുവാനോ തിരികെ നൽകുവാനോ സാധ്യമല്ല. കുറിക്കപ്പെട്ട വിധി തിരുത്തുക എന്നത് അസാധ്യമാണ്. ക്ഷമിക്കണം, ഇതെനിക്ക് സാധിക്കുന്നതിനും അപ്പുറമാണ്.
ടുഡു, എൻ്റെ അമ്മയുള്ള ആ കാലഘട്ടത്തിലേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റുമോ? എന്തെങ്കിലും എനിക്കൊന്ന് ചെയ്താൽ പ്ലീസ്.
ശരി, കണ്ണടയ്ക്ക്. പോകാൻ ആഗ്രഹിക്കുന്ന ആ നിമിഷം നിന്റെ മനസ്സിലേക്ക് കൊണ്ടുവാ. നീ എന്താണോ ചിന്തിക്കുന്നത് അവിടേക്കായിരിക്കും നീ ചെല്ലുക. കണ്ണടയ്ക്ക്. നിന്റെ ആഗ്രഹം പോലെ തന്നെ ആകട്ടെ. ഇതാ നിങ്ങളുടെ അവസാന വരം.
ഡാ,
ഞാൻ പോണേണ്.
എടാ, കഴിച്ചിട്ട് പോടാ.
എനിക്കിനി സമയമൊന്നുമില്ല, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം.
അപ്പൊ പിന്നെ ഞാൻ ആർക്കു വേണ്ടി ഉണ്ടാക്കിയത്?
സമയത്ത് ഉണ്ടാക്കാത്തോണ്ടല്ലേ ഇനി ഒറ്റക്ക് അങ്ങോട്ട് തിന്നു.
എനിക്ക് രണ്ട് പേരല്ലേ ഉള്ളൂ, എന്തൊക്കെ ചെയ്യും ഒറ്റക്ക് കിടന്ന് ഞാൻ? എനിക്ക് പുറത്തുനിന്ന് കഴിക്കാനൊക്കെ സമയമുണ്ട്. പോട്ടെ, വേണ്ട, എന്ത് ചെയ്യാനാ? എന്തേ പോയില്ലേ? കഴിക്കാൻ എടുക്കട്ടെ.
അമ്മച്ചി ഒന്ന് വാരിത്തരും.
എന്താ ഇപ്പൊ ഇങ്ങനൊരു പൂതി? എന്താ നീ കരയണത്? എന്തു പറ്റി നിനക്ക്?
Sorry B.
എന്തിനാ ഈ സോറി പറയണത്? എന്താ പറ്റിയേ?
ഒന്നുമില്ല.
നിങ്ങൾക്ക് ഞാൻ നൽകിയ വരം ഇവിടെ അവസാനിക്കുന്നു. ഇനി മുതൽ ഞാൻ സ്വതന്ത്രനാണ്. എന്നെ മോചിപ്പിച്ച നിങ്ങൾക്കൊരുപാട് നന്ദി. എനിക്ക് പോകാൻ സമയമായിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ. ഇനി നിങ്ങൾക്കുള്ള എൻ്റെ സമ്മാനമാണ്. തീർച്ചയായും നിങ്ങൾക്കിതൊരിക്കൽ ഉപകാരപ്പെടും. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം.
ടുഡു.